എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് ഈ മാസം മേടം മുപ്പത്തി ഒന്നിന് വ്യാഴം മാറുമ്പോൾ, മെയ് മാസം പതിനാലാം തീയതി വ്യാഴം മാറുമ്പോൾ മിഥുനം ലഗ്നമായി വരുന്നവർക്കും അതുപോലെ മിഥുനം രാശിയിലുള്ള മകനിൻ രണ്ടാം പാദം തിരുവാതിര പുണർതം മുക്കാലിൽ ജനിച്ചിട്ടുള്ള നക്ഷത്രക്കാരായിട്ടുള്ള മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള നക്ഷത്രക്കാരായിട്ടുള്ള ആളുകൾക്കും വളരെയധികം മോശകരമായിട്ടുള്ള ഒരു കാലഘട്ടമാണെന്നറിയുക. ഒന്നുകൂടെ ശ്രദ്ധിക്കുക, മിഥുനം ലഗ്നമായി വരുന്നവർക്ക് മുപ്പത്തിരണ്ട് വയസ്സിന് താഴെ ചന്ദ്രാൽ അതായത് നക്ഷത്രവശാൽ മകരൻ രണ്ടാം പാദം തിരുവാതിര പുണർതം മുക്കാൽ മുപ്പത്തിരണ്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ളവർക്കുമാണ് പറയുന്നത്. വളരെയധികം മോശകരമായിട്ടുള്ള ഒരു അവസ്ഥയിലൂടെയാണ് ഈ മേടമാസം വ്യാഴം മാറുമ്പോൾ അവർക്കുണ്ടാകുന്ന അനുഭവം. അവരുടെ നൂറിൽ പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടി പെട്ടെന്ന് ഒരു ഹാൻഡ് ബ്രേക്ക് പിടിച്ചതുപോലെ തന്നെ അവരുടെ ജീവിതത്തിൽ വലിയ രീതിയിൽ ഒരു ബുദ്ധിമുട്ട് അവരനുഭവപ്പെടും. അവരുടെ എല്ലാ കാര്യങ്ങളിലും വളരെയധികം തടസ്സം നേരിടും. അപ്പം അതിനായിട്ട് മഹാവിഷ്ണുവിനും മഹാദേവനും ഒരേപോലെ തന്നെ വഴിപാട് ചെയ്യുക. അതേപോലെ തന്നെ ശനീശ്വരനെ പ്രീതിപ്പെടുത്തുക. കാലങ്ങളായിട്ട് വ്യാഴമാറ്റവും ശനിമാറ്റവും എല്ലാം ഒരേപോലെ തന്നെയാണ് നിങ്ങൾക്ക് പോകുന്നതെങ്കിൽ, അതായത് വ്യാഴവും ശനിയൊക്കെ മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഉയർച്ചകൾ ഉണ്ടാകുന്നില്ല എന്നുണ്ടെങ്കിൽ, എല്ലാ കാലവും ഒരേപോലെ ദുരിതത്തിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ കാര്യങ്ങൾ കൃത്യമായിട്ട് പരിഹരിക്കാൻ കഴിവുള്ള ഒരു ആസ്ട്രോളജറെ കണ്ടെത്തി നിങ്ങളുടെ പ്രശ്നം എന്താണെന്നുള്ളത് കണ്ടെത്തി അതിന് പരിഹാരം ചെയ്യുക. നന്ദി, നമസ്കാരം.